പോയി പാട്ട് പോ, പാട്ട് പോ, ഇവിടെ പോയി. അത് അമ്മ, അതും പൊളി. അത് പൊളി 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 പൊളി. വെളുത്തൊട്ട് കാണട്ടെ. ഞങ്ങൾ ഇന്നുള്ളത് ടാംബ്രിൻ മൗണ്ടൈൻ്റെ അടുത്താണ്. അവിടെ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു fishing ട്രിപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പം കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ റിവറിൻ്റെ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഫിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു fishing വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സെറ്റ്. ഇത് ബ്രിസ്ബൻ അടുത്തുള്ളൊരു വാലിയിലാണ് നമ്മൾ വന്നേക്കുന്നത്. ഒരു ഭയങ്കര സീനിക് പ്ലേസാ. നമ്മുടെ ഊട്ടി കൊടൈക്കനാലൊക്കെ പോലെ കിടക്കുന്ന ഒരു സ്ഥലമായത്. അപ്പം നമ്മളിവിടെ ചെറിയൊരു ഫിഷിങ്ങിനായിട്ട് വന്നേക്കാണ്. ഇവിടുത്തെ ലേക്കിൽ നിറച്ചും Carp ഇൻഫെസ്റ്റേഷൻ ഉള്ളൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ ഇവിടെ ഇൻട്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള സ്പീഷീസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ചെറിയൊരു ശ്രമം.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ക്രീക്കാണിത്. നമ്മളിവിടെയാണ് ഫിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മീനുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഫിഷ് അവൈലബിൾ അല്ലെങ്കിൽ നമുക്ക് തൊട്ട് മുകളിലത്തെ റിവറിൻ്റെ ഏരിയയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് തമ്പിയുണ്ട്, മൃദുലയുണ്ട്, നിഖിലുണ്ട്, ടോണി ബ്രോ ഉണ്ട്, മാർട്ടിൻ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ 7-Eleven നിന്ന് മേടിച്ച വരയാണ്, വരയുടെ പാക്കറ്റാണ് കാണുന്നത്. അതിൻ്റെ അകത്ത് ശരിക്കും നാട്ടിൽ കിട്ടുന്ന പോലത്തെ വരയാണോ?
ഇത് ബീച്ച് വോമാ. ഇത് ഞാൻ കണ്ടിട്ടില്ല.
ആ, ബീച്ച് പോം. അപ്പോൾ നമ്മളതിൻ്റെ ചെറിയൊരു പീസ് എടുത്തിട്ട്
കയ്യെ കയറാതെ
കുളത്തുമേക്ക് കോർത്ത്.
സെറ്റ്.
Yes, set.
ഒരു വിഷയമുള്ളൂ, ഇത് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് എറിഞ്ഞാൽ പോകാൻ പാടായിരിക്കും. നമുക്ക് ഒഴുക്കത്തോട്ട് എറിഞ്ഞിട്ടിട്ട് അത് ഒഴുകി പോകാൻ നോക്കാം അങ്ങോട്ട്. അനങ്ങല.
ന്യായിൻകുട്ടി വി
ഓക്കെ, ഒഴുക്കിന് ഇതിനെ കൊണ്ടുപോകാനുള്ള പവറില്ല. അപ്പോൾ നമുക്ക് അകത്തോട്ട് തന്നെ എറിയണം.
ഒഴുക്കില്ല. അല്ലെ കനങ്കര ചെന്നാൽ പിന്നെ വെയിറ്റ് കിട്ടും.
ഓക്കെ, സെറ്റാക്കിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഗൈസ് നല്ലൊരു ഒഴുക്കുള്ളൊരു റിവറാണ്. വലിയ വെള്ളമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം മീനൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഇതിനു മുമ്പ് മാർട്ടിൻ ബ്രോയൊക്കെ ഇവിടെ വന്ന് fishing ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അപ് സ്ട്രീമിലായാലും ഇവിടെ മീൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് നേരെ അപ് സ്ട്രീമിലേക്ക് പോകാം, അവിടെ മീൻ അവൈലബിൾ ആയിരിക്കും. ഇന്ന് ഒരെണ്ണമെങ്കിലും കിട്ടിയ ഭാഗ്യം. നമ്മൾ സാധാരണ സീയിലൊക്കെയാണ് മീൻ പിടിക്കാൻ പോകുന്നത്. റിവറിൽ ഞാനൊക്കെ ആദ്യമായിട്ടാണ് വന്നത്. ഇവിടുന്ന് ഒരു മീൻ കിട്ടിയ അടിപൊളിയായിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കയറ്റി നോക്കിയേ,
ഒത്ത വര പോയിട്ടുണ്ട്. ഇത്രയും കടി കിട്ടിയതല്ലേ?
വരെ പോയി.
വേറെ കൊണ്ടുപോയി.
വരെയുണ്ടോ? നീ വരെ ഇവിടെ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഗൈസ് നിഖിൽ വലിയ ചൂണ്ടയൊക്കെ ആയിട്ട് അപ്പുറത്തെ കരയ്ക്ക് പോകുന്നുണ്ട് മീൻ പിടിക്കാനായിട്ട്. അപ്പോൾ ഗൈസ് നമ്മളിങ്ങനെ വെള്ളത്തിൽ കൂടെ നടക്കുകയാണ്. ഇവിടെ വലിയ ആഴമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചുമ്മാ നടന്ന് അപ്പുറത്തെ കരയിലേക്ക് പോയിട്ട് അവിടെ മീനുണ്ടോ എന്ന് നോക്കാം. എവിടെ ആഴമുണ്ടോടാ? എവിടെ ആഴം? ഇത് വീഴാ. അയ്യോ നല്ല ഒഴുക്ക്. അയ്യോ അയ്യോ അയ്യോ, നല്ല ചിൽ ചിൽ വെള്ളം, തണുത്ത് മരവിച്ച വെള്ളം. യെസ്. ഗൈസ് ഇവിടെ മീനുണ്ട് വെള്ളത്തിൽ, പക്ഷെ നമ്മുടെ ബെയ്റ്റിലോട്ടൊന്നും അടുക്കുന്നില്ല മീൻ.
അധികം മുങ്ങിട്ട് കാര്യമില്ല.
അത്യാവശ്യം ക്ലിയറായ വെള്ളമാണ്, നമുക്ക് അത്യാവശ്യം വെള്ളത്തിൻ്റെ അടിയിലേക്ക് കാണാം.
എടാ, എന്റെ ചൂണ്ടയുടെ അറ്റത്തിന് ആന്റെ കഷ്ണം ഉണ്ടോടാ? അതാ പോയോ? അടിയിലേ? ആ, ഒരു ചെറിയുണ്ടാ.
അപ്പോൾ ഗൈസ് നമുക്ക് മാട്ടിന് ഫിഷ് അടിച്ചിരിക്കുകയാണ്.
നല്ല പവറാ കേട്ടോ.
ആണോ? പിടിക്ക്
യെസ്, ഫൈനലി നമുക്ക് ഫിഷ്. എത്ര മിനിറ്റായി? കുറേ നേരമായില്ലേ നമ്മള്?
ഒരു കവർ എടുക്കാം.
ഏകദേശം ഒരു മണിക്കൂറായി, ഒരു മണിക്കൂറായി.
ആ കമ്പിപ്പാര വെച്ച് കുത്തി കൊന്നാലോ?
ഗൈസ്
ഡ്രാഗ് ചുമ്മാ ഒച്ച ഉണ്ടാക്കുക കേട്ടോ.
ഗൈസ് നമുക്ക് ഫിഷ് അടിച്ചിരിക്കുകയാണ്. അങ്ങനെ പൊളി പൊളി പൊളി. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല മീൻ കിട്ടുമെന്ന്. പക്ഷെ നമ്മൾ ബണ്ണല്ലേ ഇവിടുത്തെ ബെയ്റ്റ് ആയിട്ട് ആ ബണ്ണ് ഇട്ട് കഴിഞ്ഞപ്പോ അടിപൊളിയായിട്ട് മീൻ അടിച്ചിരിക്കുകയാണ്. വലിക്കും വലിക്കും.
ആ ഇതിന്റെ അറ്റം നോക്കിയേട്ടാ, വലിക്കാത്ത എന്താ എന്നാ പാടുപെട്ട് എടുക്കുന്നത്. ഇത് അവൻ പിടിച്ച് വലിക്കുന്നതിന്റെ.
മാട്ട്.
മരത്തിന്റെ പുറകിൽ പോയി ചുറ്റി നിൽക്കുക.
അയ്യോ പണിയാവോ?
അല്ല, വന്നു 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 ഇറങ്ങി.
ആ ഓക്കെ ഗൈസ്, മാട്ടിനെ അങ്ങനെ അതിനെ കരക്കടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Yes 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 yes, can do it. Oh nice Meena, വലിയ മീന. Nice nice.
അളിയാ കൈ
ആ പതുക്കെ മതി, പതുക്കെ മതി, സമാധാനത്തിൽ മതി, സമാധാനത്തിൽ അവനെ അവൻ വരട്ടെ. ഓ പൊളി. എൻ്റെ അമ്മ കാർപ്പാണല്ലോ. എൻ്റെ അമ്മീ വിടല്ലേട്ടെ, ഞാൻ പോരുത്.
ഇവൻ തന്നെ ആദ്യം വന്നു.
Carp carp കാർപ്പാന്ന് തോന്നുന്നു അല്ലേ? ഇത് കാർപ്പ. പൊളി പൊളി.
കിട്ടും. ഞാൻ കൊണ്ടുവരാം, വെയിലത്തോട്ട്.
ആഹാ yes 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 yes, കിട്ടി കിട്ടി. ഗായ്സ് വലിയ മീനാണ്. ഓ പൊളി പൊളി.
ഫൈനലി ഇനി നമുക്ക് ഇതിനെ വിട്ടാലോ?
ഇതിനെ വിടെ, ഇതിനെ ഇവിടെ ഒന്നുമില്ല, ഇതിനെ വറക്കാറുള്ളതാ.
ചൂടാം.
ഓ അടിപൊളി അടിപൊളി, പൊളി പൊളി. എൻ്റെ അമ്മോ, ഇത് അപാര സാധനം തന്നെ. പോയി പാട്ട് പോ, പാട്ട് പോ, ഇവിടെ പോയി. ഓ അത് അമ്മ, അതും പൊളി. അത് പൊളി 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 പൊളി. വെളുത്തോട്ടേക്ക് കാണട്ടെ. അതെ ആടി പൊളി, ഇത് പൊളിച്ച് അടിപൊളി മീൻ. അത് കലക്കി കലക്കി കലക്കി. ഓ ബ്യൂട്ടിഫുൾ.
ഇത് നമ്മുടെ നാട്ടിൽ ഡാമിൽ കിട്ടുന്ന ഗോൾഡ് ഫിഷ് എന്ന് പറയുന്ന ഐറ്റം ഇല്ലേ, അതിന്റെ ഇവിടുത്തെ സ്ഥാനമാണിത്.
ആഹാ ഓ പൊളി. എൻ്റെ അമ്മോ, ഇത് ആദ്യമായി.
ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ഒന്നുകൂടെ വിടുവാണെങ്കിൽ ഇതുപോലെ തന്നെ കിട്ടുവാണെങ്കിൽ ഇന്നത്തെ വൈകിട്ടത്തെ കാര്യം കൂട്ടാലോ.
ചവിട്ടി നിർത്തിക്കാം.
ഗൈസ്, ഏയ് ഇല്ല ഐറ്റൊന്നുമില്ല
പിന്നെ ഒരു 2 കിലോയ്ക്ക് മേലുണ്ട്.
ഗൈസ്. നമുക്കങ്ങനെ മീനെ കിട്ടിയിരിക്കുകയാണ്. ഇത് എന്ത് മീനാന്ന് ടോണി മാർട്ടിൻ ബ്രോ പറഞ്ഞ? കാർപ്പല്ലേ ഇത്? ഓക്കെ ഗൈസ്, നമ്മുടെ നാട്ടിലെ ഗോൾഡ് ഫിഷ് എന്നാണ് മാർട്ടിൻ പറഞ്ഞത്. Carp ഒരു എത്ര കിലോ വരും ഇതിന്? ഒരു 1.5 3 2 കിലോ ഉണ്ടോ? ആ 2 കിലോന് മേളിലുണ്ട് ഗൈസ്.
2 കിലോയ്ക്ക് മേളിലുണ്ട്.
അങ്ങനെ ഇത്രയും നമ്മൾ പൊടിമീനുകളെ പിടിച്ച് പിടിച്ച് അവസാനം സ്രാവിനെ പിടിച്ചിരിക്കുകയാണ്.
അതെ, ഇത്രയും വലിയ മീനിനെ നമ്മൾ പിടിച്ചിട്ട് ഒരുപാട് കാലമായി.
യെസ്
വാവ്, ഓട് പോലത്തപ്പോഴേക്കും അത് ഇത്ര ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ഇനി ഒന്നും കൂടെ അതുപോലെ തന്നെ ഇട്ട ഒരു മൂന്നെണ്ണം കിട്ടിയാൽ മതി.
പക്ഷേ വലിയ വലിയ അപകടം പിടിച്ചവനല്ല ഗൈസ്. നമുക്ക് അങ്ങനെ ഒരു വലിയ മീനെ കിട്ടിയിരിക്കുകയാണ്. ഏകദേശം 2-2.5 കിലോ വെയിറ്റ് ഉണ്ട് ഇതിന്. കാർപ്പാണിത്. ബ്ലഡൊക്കെ വന്നു തുടങ്ങി. അയ്യോ കട്ട ബ്ലഡ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീട്ടിൽ കൊണ്ട് ഇതിനെ പൊരിക്കാം. അടിപൊളിയല്ലേ? ഇത്ര വലിയ മീനെ നമ്മൾ ഇതുവരെ ഫിഷ് ചെയ്തിട്ട് കിട്ടിയിട്ടില്ല ഇവിടെ ഓസ്ട്രേലിയയിൽ വന്നിട്ട്. ചെറിയ ചെറിയ മീനെ കിട്ടാറ്. നമ്മളിപ്പോൾ പുഴയിലായതും കൊണ്ടായിരിക്കും ഇങ്ങനത്തെ മീനെ കിട്ടിയത്. നമുക്ക് കടലിൽ ഈ സംഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ് നമ്മൾ സ്പോട്ടിൽ വെച്ച് തന്നെ മീനെ ക്ലീൻ ചെയ്യാണ്. വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത്തിരി അലമ്പാവും. വലിയ മീനായതും കൊണ്ട് നമ്മുടെ കയ്യിലുള്ള ചെറിയ ടൂൾസ് വെച്ച് നമ്മൾ ഇതിനെ ക്ലീൻ ചെയ്ത് പപ്പും പതപ്പിലിട്ട്
ഇതിന്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ മീനിനെ മറ്റേ പച്ചരി
ഈ വീട്ടിൽ പോയി ഇത് ക്ലീൻ ആക്കിയാണ്ടല്ല, വീട് മൊത്തം ഇത് മാത്രം ഉണ്ടാവുള്ളൂ, ചതമ്പല്.
cooking പഠിച്ചോട്ടോ. ഇവൻ ഫിഷ് ഫാക്ടറിയിലെ ജോലി ചെയ്തോണ്ടിരുന്നതാ. അത് ശരിയായിരുന്നല്ലോ. cooking പഠിച്ചത് ആരോടാ പറഞ്ഞത്? ഫിഷ് ഫാക്ടറി
ദേ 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 മീനിനെ ഗിൽഗട്ട് ചെയ്ത് അകത്തെ വേസ്റ്റൊക്കെ കളഞ്ഞ് എല്ലാം കളഞ്ഞ് ചതമ്പലൊക്കെ പോയല്ലോ.
ആ.
ആ എല്ലാം ക്ലിയർ ചെയ്തു. വീട്ടിൽ കൊണ്ട് ചെയ്യണേക്കാൻ ഭേദം നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ മീനെ നമുക്ക് നമ്മുടെ അടുപ്പത്ത് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ fishing കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തിയിട്ട് നമ്മൾ ഫിഷിനൊന്ന് നിർത്തി പൊരിച്ചെടുക്കാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കനൽ സെറ്റാക്കുന്നുണ്ട്. കനൽ സെറ്റാക്കിയിട്ട് മീൻ മസാലയൊക്കെ തേച്ച് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ബണ്ണിങ്സ് എന്ന് പറഞ്ഞ കടയിൽ നിന്ന് മേടിച്ചതാണിത്. ഇതൊരു ചട്ടി പോലെ, നാട്ടിൽ സിമെൻറ്റ് ചട്ടിയൊക്കെ പോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിൽ കനൽ സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിൽ ഫയർ സെറ്റ് ചെയ്തിട്ട് ഇന്നും ചെയ്യാമെന്നുള്ള പ്ലാനിലാണ്. നമ്മൾ സ്റ്റാർട്ടർ ഉപയോഗിച്ച് തീയൊന്ന് പിടിപ്പിക്കുകയാണ്.
ഒരു ഫയർ സ്റ്റാർട്ടർ മതിയോ?
ആ ഇത് ആയിക്കോളായിരിക്കും.
തടി കഷ്ണം തന്നെയാണല്ലോ.
അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ ഫിഷിനെ വീട്ടിൽ കൊണ്ടുവന്നു. നല്ല ഒരു 2-2.5 കിലോ വെയിറ്റ് വരുന്ന ഫിഷാണ്. അപ്പോൾ ഓൾറെഡി അതിനെ ക്ലീനൊക്കെ ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. കാരണം ഇത്തിരി പണി എളുപ്പമായി.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മീൻ മുറിച്ച് വെച്ചേക്കാണ്. നമുക്ക് മീനിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാൻ പോവാണ്. നമ്മൾ ആദ്യമായിട്ട് കുറച്ച് ഉപ്പ്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടി, എരിവ് ആവശ്യമുള്ളവർക്ക് ഇനി നമുക്ക് കുറച്ച് എരിവ് വേണം, ഇത്തിരി മഞ്ഞൾ, പിന്നെ കുറച്ച് ഗരം മസാല ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം, പിന്നെ കുറച്ച് ഗ്രാൻഡ് മാസിൻ്റെ ഫിഷ് കറി മസാല. അതൊക്കെ ഇട്ടിട്ട് കുറച്ച് നമ്മൾ വെള്ളം എടുത്തിട്ട് ഹലോ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മീൻ മസാല തേച്ച് ഗ്രില്ലിൻ്റെ മേളിൽ വെച്ചിരിക്കുകയാണ്. അത് റെഡി ആകുമ്പോഴേക്കും അടിപൊളിയായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ എണ്ണയൊന്നും ഉപയോഗിക്കാണ്ട് നേരെ മസാല തേച്ച് ചാർക്കോളിൻ്റെ മേളിൽ ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് മീനെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഗ്രില്ലിൽ വെച്ചെടുത്ത മീൻ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. നമുക്ക് മാർട്ടിൻ ബ്രോനോട് ട്രൈ, കളറായില്ലേ, ചുവന്ന മസാലയൊക്കെ കറക്റ്റായിട്ട് പിടിച്ച്.
കളറൊക്കെ ആയിട്ടുണ്ട്.
ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ് നമുക്ക് മാർട്ടിൻ ബ്രോൻ്റെ അടുത്ത് വയ്ക്കാം. മാർട്ടിൻ ബ്രോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ.
ഓ, നല്ല ടെക്സ്ചർ കേട്ടോ. ഇത് ഇച്ചിരി സവാളയൊക്കെ എടുത്ത് ഒരു നാരങ്ങ കൂടെ ഉണ്ട് പൊളിച്ചതിനെ.
പൊളി അല്ലേ?
കൊള്ളാം.
അതാണ് മസാലയുടെ
ഫ്രഷ് മീനെ പിടിച്ച് അപ്പം ചുട്ടെടുത്ത കിട്ടുക.
കേടില്ല. അപ്പോൾ പുതിയ പുതിയ ഇങ്ങനത്തെ fishing വീഡിയോസും ട്രാവൽ വീഡിയോസും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ടും ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.